السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ ചില പ്രത്യേകമായ സമയങ്ങളിൽ ചില പ്രത്യേകമായ സാഹചര്യങ്ങളിൽ നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്ന ദുആക്ക് പ്രത്യേക ഉത്തരം കിട്ടും. അങ്ങനെ ഒരുപാട് സമയങ്ങളുണ്ട്. ആ സമയം അല്ലെങ്കിൽ അതിന്റെ സന്ദർഭം അല്ലെങ്കിൽ അതിന്റെ സ്ഥലം അതിന്റെ സാഹചര്യം അത് പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹു അത് നൽകുമെന്നുള്ളതാണ്. നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത് അള്ളാഹു അതിന് ഉത്തരം നൽകുമെന്നുള്ളതാണ്. അങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സമയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടക്കുള്ള സന്ദർഭം. എനിക്ക് തോന്നുന്നത് പല ആളുകളും അവഗണിക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണിത്. ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ജനങ്ങൾ അശ്രദ്ധരാകുന്ന സമയത്ത് ഇബാദത്ത് ചെയ്യുക എന്നുള്ളത് അതിന് പ്രത്യേകം പുണ്യമുണ്ട്. കാരണം ജനങ്ങളെല്ലാവരും എന്തായിരിക്കും ആ കാര്യത്തിൽ അശ്രദ്ധരായിരിക്കും. ആ സമയത്ത് ചെയ്യുന്ന ചില കർമ്മങ്ങൾ അതിനെന്തുണ്ടാകും? വമ്പിച്ച പ്രതിഫലം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ഇബാദത്തുകൾ, ചില പ്രത്യേകമായിട്ടുള്ള പിന്നെ അമലുകൾ, ചില പ്രത്യേകമായിട്ടുള്ള ദുആകള്, അതിൽപ്പെട്ട ഒന്നാണ് ഏത്? ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടക്കുള്ള സമയം. പല ആളുകളും അവഗണിക്കുന്ന ഒന്നാണ്. ഇവിടെ രണ്ട് മൂന്ന് രൂപത്തിൽ ഈ വിഷയത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടക്കുള്ള സമയം. അത് നമ്മൾ പലരും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അത് ചെയ്യുന്ന ആളുകൾ എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ വളരെ കുറവായിരിക്കും.
രണ്ടാമതായിട്ട് അതിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭം, ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട് നടത്തുന്ന ദുആ. മൂന്നാമത് അതിലൊന്ന് മനസ്സിലാക്കേണ്ടത് ബാങ്ക് കൊടുത്തതിന് ശേഷം ഉടനെ നമ്മൾ ചെയ്യുന്ന ദുആ. ഇത് മൂന്നിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഹദീസുകൾ ഞാൻ ആദ്യം പറഞ്ഞുതരാം, എന്നിട്ട് അതിന്റെ വേറെ ചില വിശദീകരണങ്ങൾ പറഞ്ഞുതരാം. ആ വിഷയത്തിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് ഹദീസുകൾ. ഒന്ന് അനസ് റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അദ്ദേഹം പറയാണ്, ഇന്ന ദുആ ലാ യുറദ്ദു ബൈനൽ അദാനി വൽ ഇഖാമ. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടക്കുള്ള ദുആ അതൊരിക്കലും തള്ളപ്പെടുകയില്ല, അതിനുത്തരം കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഫദ്ഉ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അവ സമയം ഏതാന്നുള്ളത് പഠിപ്പിച്ചു. അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യണമെന്നുള്ള കൽപ്പനയും അതിൽ വന്നു. രണ്ട് കാര്യങ്ങളാണ് ഹദീസിൽ വന്നത്. ഒന്ന്, ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും അടക്കമുള്ള ദുആ അത് തള്ളപ്പെടുകയില്ല. നമുക്കൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാനുണ്ടാകും, അള്ളാഹുവിനോട് ആവശ്യപ്പെടാനുണ്ടാകും, സ്വർഗം ചോദിക്കാനുണ്ടാകും, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് ഇസ്തിആദത്ത് ചെയ്യാനുണ്ടാകും. അതേപോലെ തന്നെ നമ്മുടെ ആഖിറത്തിന്റെ മറ്റു കാര്യങ്ങൾ, ദുനിയാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കാനുണ്ട്. അത് ചോദിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സന്ദർഭമാണത്. കാരണം ഈ ഹദീസിൽ വന്നിട്ടുള്ളത് ലാ യുറദ്ദു, അത് തള്ളപ്പെടുകയില്ല എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറയുന്നത് അത് വഹീന്റെ അടിസ്ഥാനത്തിലായിരിക്കും, അതല്ലാതെ ഇത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കല്ല. ഇങ്ങനെ ഒരു കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അള്ളാഹ് അറിയിച്ചു കൊടുത്തതാണ്, നമ്മുടെ സൃഷ്ടാവ് അറിയിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതിന്റെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് അദ്ദഅവതു ലാ തുറദ്ദു ബൈനൽ അദാനി വൽ ഇഖാമ എന്നുള്ളതാണ്. ഒന്നാമത്തെ ഞാൻ വായിച്ച റിപ്പോർട്ടിൽ വന്നത് ഇന്ന ദുആ എന്നുള്ളതാണ്, തീർച്ചയായിട്ടും ദുആ പ്രാർത്ഥന. രണ്ടാമത്തതിൽ വന്നിട്ടുള്ളത് അദ്ദഅവതു, ഒരാൾ അള്ളാഹുവിനോട് ചെയ്യുന്ന ദുആ ലാ തുറദ്ദു ബൈനൽ അദാനി വൽ ഇഖാമ, അയാൾ ചെയ്യുന്നത് ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും അടക്കാണെങ്കിൽ അത് തള്ളപ്പെടുകയില്ല. അതുകൊണ്ട് ഫദ്ഉ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഇത് സുനനുകളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, മുസ്നദുകളിലൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഈ ഹദീസിൽ വ്യക്തമായി തന്നെ വന്നിട്ടുള്ളത് എന്താണ്? ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും അടക്കം എന്നുള്ളതാണ്. അവിടെ ചില വിശദീകരണങ്ങൾ കൂടി മനസ്സിലാക്കിക്കോ. വേറെ ചില റിപ്പോർട്ടുകളിൽ എന്ത് വന്നിട്ടുണ്ട്? ആ ഹദീസ് ഞാൻ വായിച്ചുതരാം. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് അന്ന റജുലൻ, ഒരാൾ, ഖാല യാ റസൂലല്ലാഹ്, അയാൾ അള്ളാഹുവിന്റെ റസൂലിനോട് വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇന്നൽ മുഅദ്ദിനീന യഫ്ളുലൂന, ബാങ്ക് കൊടുക്കുന്ന ആളുകൾ ഞങ്ങളെക്കാൾ ശ്രേഷ്ഠം നേടിയിരിക്കുന്നു. ബാങ്ക് കൊടുക്കുക എന്നുള്ളത് വളരെയധികം ഫതിലുകൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടില് അതൊരു മോശമായ കാര്യമായിട്ടാണ് പല ആളുകളും മനസ്സിലാക്കുന്നത്. ബാങ്ക് കൊടുക്കുക എന്നുള്ളത് അതൊക്കെ വിദ്യാഭ്യാസമില്ലാത്ത ആളുകളൊക്കെ അല്ലെങ്കിൽ സമൂഹത്തിൽ തരം താണ ആളുകളൊക്കെ വളരെ മിസ്കീനുകളായിട്ടുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു ജോലിയാണെന്നുള്ളൊരു ധാരണ ആളുകൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല മഹല്ലുകളിലും വളരെ മോശമായ രൂപത്തിലാണ് ഇത്തരത്തിലുള്ള ആളുകളോട് പെരുമാറാറുള്ളത്. അവരൊക്കെ ഹദീസുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെയധികം ഫളായിലുകൾ പഠിപ്പിച്ചിട്ടുള്ള ഖിയാമത്ത് നാളിൽ നാളെ പരലോകത്ത് വരുമ്പോ അള്ളാഹുവിന്റെ അടുത്ത് ഉന്നതമായ സ്ഥാനമുള്ള ആളുകളാണ് ബാങ്ക് വിളിക്കുന്ന ആളുകൾ. അതൊരു ചെറിയ കാര്യമല്ല, അത് പരിഹസിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. ഇനി ബാങ്ക് കൊടുക്കാൻ അറിയുന്ന ആളുകൾക്ക് പോലും ബാങ്ക് കൊടുക്കുക എന്ന് പറയുമ്പോൾ മടിയാണ്. അതൊരു മോശമായ കാര്യമായിട്ട് ചില ആളുകൾ മനസ്സിലാക്കുകയാണ്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താ? ഇവിടെ അള്ളാഹുവിന്റെ റസൂലിനോട് വന്നുകൊണ്ട് ഇയാൾ ചോദിച്ചു, ഈ ഇയാൾ പറയാണ്, ബാങ്ക് വിളിക്കുന്ന ആളുകൾ ഞങ്ങളെക്കാൾ ഫദലുകൾ നേടിയിരിക്കുന്നു, ഞങ്ങളെക്കാൾ ശ്രേഷ്ഠരായി തീർന്നിരിക്കുന്നു. ബാങ്ക് കൊടുത്തിട്ട് അവരെന്താണ് അതിന്റെ പിന്നെ പ്രതിഫലമൊക്കെ അവരെ നേടുകയാണ്. അവരെങ്ങനെയായിരുന്നു മത്സരിച്ചിരുന്നത് എന്നുള്ളത് സൽക്കർമ്മങ്ങളിൽ മത്സരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ആ കാര്യത്തിൽ മാത്രം മത്സരമല്ല എന്നുള്ളത് നമുക്കറിയാം. മത്സരിക്കേണ്ടത് പരലോകത്തിന്റെ കാര്യത്തിലാണ്, ഇബാദത്തുകളിലാണ്, നന്മകൾ ചെയ്യുന്ന വിഷയത്തിലാണ് മത്സരിക്കേണ്ടത്. ഇവിടെ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് വന്നുകൊണ്ട് ഇവർ പറയണം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിനൊരു പരിഹാരം പറഞ്ഞു കൊടുത്തത് എന്താ അറിയോ? ഖുൽ കമാ യഖൂലൂൻ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, മുഅദ്ദിനീങ്ങൾ പറയുന്നത് പോലെ നീയും പറഞ്ഞു, ബാങ്ക് വിളിക്കുന്നവൻ പറയുന്നത് പോലെ അങ്ങനെ നീയും പറയണം. അത് വേറെ ഹദീസിൽ അതിന്റെ വിശദീകരണം വന്നിട്ടുണ്ട്. അതേപോലെ പദങ്ങളേറ്റ് പറയണം. അതേപോലെ തന്നെ ഹയ്യാൽ സ്വലാ ഹയ്യാൽ ഫലാ എന്ന് പറയുമ്പോൾ എന്ന് പറയണം, അതൊക്കെ വേറെ തന്നെ ഹദീസുകളിൽ തന്നെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നീ പറയണം. എന്നിട്ട് ഫൈദൻ തഹൈത ഫസൽ, എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം, അത് അവസാനിപ്പിച്ചതിന് ശേഷം നീ അള്ളാഹുവിനോട് ചോദിക്കുക. അവിടെ ബാങ്കിന് ശേഷം എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മുഅദ്ദിൻ പറയുന്നത് പോലെ പറയണം. അത് പറഞ്ഞതിന് ശേഷം കണ്ടോ പ്രത്യേക നിർദ്ദേശം അവിടെ വന്നിട്ടുണ്ട്, നീ അള്ളാഹുവിനോട് ചോദിച്ചോ, അങ്ങനെ നീ ചോദിച്ചാൽ തുഅ്ത, നീ എന്താണോ ചോദിക്കുന്നത് അത് നിനക്ക് നൽകപ്പെടും. അബൂദാവൂദിന്റെ റിപ്പോർട്ടാണ്. നേരത്തെ പറഞ്ഞ ഹദീസ് ചിലപ്പോൾ പല ആളുകളും കേട്ടിട്ടുണ്ടാവും. ഈ പറഞ്ഞ ഹദീസ് ചില ആളുകൾ മനസ്സിലാക്കിയിട്ടില്ല. ഇവിടെ ബാങ്ക് കൊടുത്തതിന് ശേഷം ആ പദങ്ങൾ അതേപോലെ അതിൽ പറയുന്നത് പോലെ പറഞ്ഞതിന് ശേഷം എന്നാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ചില ആളുകൾ എന്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് രൂപത്തിൽ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. ഒന്ന്, ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ, ബാങ്ക് കൊടുത്തതിന് ശേഷം, പിന്നെ ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും അടക്ക്. വേറെ ചില ആളുകൾ എന്ത് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ ഹദീസുകൾ അവര് മൊത്തത്തിൽ വിശദീകരിച്ചത് ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും അടക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ഒക്കെ ബൈനൽ അദാനി വൽ ഇഖാമ, ആ പറഞ്ഞിട്ടുള്ള സമയം ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും അടക്കാണ്. പക്ഷെ ഈ പറഞ്ഞിട്ടുള്ള ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് വേറെ ചില ആളുകൾ ഇങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബാങ്കിന് ശേഷം, ബാങ്ക് ആ ബാങ്ക് പിന്നെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ പദങ്ങൾ അതേപോലെ പറഞ്ഞതിന് ശേഷം ഉടനെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതെന്താണ് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഷെയ്ഖ് അബ്ദുറസാഖ് അൽ ബദർ ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ ഒരു ദർസിൽ ഈ കാര്യം അദ്ദേഹം രണ്ടായിട്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും അടക്കമുള്ള ദുആ അദ്ദേഹം വേറെ പറഞ്ഞു, അത് ഉത്തരം കിട്ടും.
പിന്നെ ഈ ഹദീസ് വിശദീകരിച്ചിട്ട് അദ്ദേഹം ബാങ്ക് കൊടുത്തു, ആ പദങ്ങൾ പറഞ്ഞു, മുഅദ്ദിൻ പറഞ്ഞതുപോലെ പറഞ്ഞു, എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അത് ഉത്തരം കിട്ടുന്നതാണ്. അത് അങ്ങനെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ദർസിൽ വിശദീകരിച്ചിട്ടുണ്ട്, മറ്റു പലരും വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് സന്ദർഭങ്ങൾ പറഞ്ഞു. ഇനി അതിൽ വന്നിട്ടുള്ള മൂന്നാമത്തൊന്ന് മറ്റൊരു ഹദീസിൽ വന്നിട്ടുള്ള സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു നിന്ന് വന്നിട്ടുള്ള ഹദീസ്. ആ ഹദീസിലുള്ളത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിൻതാനി ലാ തുറദ്ദാനി, രണ്ടെണ്ണം, രണ്ട് പ്രാർത്ഥനകൾ അതൊരിക്കലും തള്ളപ്പെടുകയില്ല, ഉത്തരം കിട്ടുന്നർത്ഥം. ഔ ഖല്ലമാ തുറദ്ദാനി, ഉത്തരം കിട്ടാതിരിക്കുക എന്നുള്ളത് അപൂർവമായിട്ട് സംഭവിക്കുള്ളൂ. അതിന് തക്കതായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഉത്തരം കിട്ടാതിരിക്കുള്ളൂ. അതെന്താണ്? വിരളമായിരിക്കും. ഉത്തരം കിട്ടാതിരിക്കുക എന്നുള്ളത് വിരളാണ്. ഏതാണ് ആ രണ്ട് സന്ദർഭങ്ങൾ? അദ്ദുആഉ ഇൻദ നിദാഇ. ഇവിടെ ഇൻദ നിദായി എന്നുള്ളതിന് ഒന്നിലധികം വ്യാഖ്യാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു വ്യാഖ്യാനം എന്താണ്? ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ ബാങ്കിന് ഉത്തരം കൊടുക്കണം, മുഅദ്ദിൻ പറയുന്നത് പോലെ പറയണം, അതോടൊപ്പം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. ഇതതിന്റെ മൂന്നാമത്തെ രീതിയാണ്. ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയ്ക്ക് എന്നുള്ളത് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയായിട്ട് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഹദീസിൽ കൃത്യമല്ലേ? ആ ദുആഉ ഇൻദ നിദായി, നിദായിന്റെ സന്ദർഭത്തിലുള്ള ദുആ. ഒരു കൂട്ടർ വ്യാഖ്യാനിച്ചിട്ടുള്ളത് ഇവിടെ ഇൻദ നിദായി എന്നുള്ളതിന് അസ്നായിൽ അദാനി, ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരാൾ ചെയ്യുന്ന ദുആ. വേറെ ചില ആളുകൾ പറഞ്ഞു ഇവിടെ ഇന്ദ എന്നുള്ളതിന്റെ അർത്ഥം ബഅദ എന്നുള്ളതാണ്, ബാങ്കിന് ശേഷം. ഇമാം നവവിയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകളാണ്. വേറെ ചില ആളുകൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ മൂന്നാമത്തെ രൂപം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്, ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലുള്ള ദുആ. പിന്നെ രണ്ടാമത് പറഞ്ഞത് രണ്ട് സന്ദർഭങ്ങളാണല്ലോ പറഞ്ഞത്. ഒന്ന് അതാണ് ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനോട് ചെയ്യുന്ന ദുആ എന്താണ്, തള്ളപ്പെടുകയില്ല. വൈന്ദൽ ബഅസി ഹീന യുൽജിമു ബഅലുഹും ബഅല, ഹീന യുൽഹിമു ബഅലുഹും ബഅല. രണ്ടാമത്തെ സന്ദർഭം പറഞ്ഞത് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സന്ദർഭം, ശത്രുക്കളുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലുള്ള ദുആ. അതാണ് രണ്ടാമത്തെ സന്ദർഭം പറഞ്ഞിട്ടുള്ളത്. അത് മറ്റൊരു വിഷയമാണ്. അങ്ങനെ രണ്ട് സന്ദർഭങ്ങൾ ആണ് ഈ ഹദീസിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഹദീസിലുള്ളത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഈ രണ്ട് സന്ദർഭങ്ങളിൽ ചെയ്യുന്ന ദുആ അതൊരിക്കലും എന്താണ്, തള്ളപ്പെടുകയില്ല എന്നുള്ളതാണ്. ഇത് ബുഖാരി അദബുൽ മുഫ്രദിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ഷെയ്ഖ് അൽബാനി സ്വഹിയാക്കിയിട്ടുണ്ട്. സഹൽ ബിൻ സഅദിൽ തന്നെയുള്ള മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, സാഅത്താനി, രണ്ട് സമയങ്ങൾ, തുഫ്തഹു ലഹുമ അബ്വാബുൽ സമായി, ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന രണ്ട് സമയങ്ങളാണ്. ആ രണ്ട് സമയത്ത് ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. വഖല്ല ദാഇൻ തുറദ്ദു അലൈഹി ദഅവതുഹു, ആ സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന് ദുആ തള്ളപ്പെടുക എന്നുള്ളത് അപൂർവമാണ്, അതിന് ഉത്തരം കിട്ടാതിരിക്കില്ല എന്നർത്ഥം. അപ്പൊ ആ രണ്ട് സന്ദർഭങ്ങളിൽ എന്തുണ്ട്? ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലുള്ളത്. വേറൊരു റിവായത്തിൽ വന്നിട്ടുള്ളത്, അബു ഉമാമയിൽ നിന്ന് വന്നിട്ടുള്ള മറ്റൊരു റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്, ഇതാ നാദൽ മുനാദി, വിളിക്കുന്നവൻ വിളിച്ചു പറഞ്ഞാൽ. ഇവിടെ നാദൽ മുനാദി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
മുനാവി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ വിശദീകരിച്ചു കൊടുത്തു. വിശദീകരണം പറഞ്ഞത് ഇദാ അദ്ദനൽ മുഅദ്ദിൻ, മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോൾ എന്നുള്ളതാണ്. അപ്പോ ബാങ്ക് കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഫുത്തിഹത്ത് അബ്വാബുസമായി, ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. വസ്തുജീബ ദുആ, ദുആക്ക് ഉത്തരം നൽകപ്പെടും. ഇത്ര കൃത്യമായിട്ടാണ്. വാതിലുകൾ തുറക്കപ്പെടും, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടും. ആ പ്രയോഗം തന്നെ ശ്രദ്ധിച്ചോ. ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും, ദുആക്ക് ഉത്തരം നൽകപ്പെടും. എപ്പോ? ബാങ്ക് വിളിക്കുമ്പോ. ഈ റിപ്പോർട്ട് ഷെയ്ഖ് അൽബാനി സ്വഹിയാക്കിയിട്ടുണ്ട്. ഇത് ഹാക്കിം ഉദ്ധരിച്ചിട്ടുണ്ട്, സുനനുകളിൽ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞിട്ടുള്ള ഹദീസുകളിൽ നിന്നാണ് എന്താ പറഞ്ഞത്? ഒന്ന്, ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഉത്തരം കിട്ടുന്ന സന്ദർഭം, ബാങ്ക് കൊടുത്ത ഉടനെ അത് നമ്മൾ മുഅദ്ദിൻ പറയുന്നത് പോലെ പറഞ്ഞു, അതിനുശേഷം ഉടനെ ചെയ്യുന്ന ദുആ. പിന്നെ സാധാരണ നമ്മൾ പറയുന്നത് പോലെ ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടക്കുള്ള ദുആ. ഇത് നമ്മൾ മറന്നു പോകരുത് എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി ഹദീസിൽ വന്നത് എന്താണ്? ലാ തുറദ്ദു, ഈ സന്ദർഭത്തിലുള്ള പ്രാർത്ഥന അത് തടുക്കപ്പെടുകയില്ല എന്നുള്ളതാണ്. ചില ആളുകൾ പരാതി പറയാറുണ്ട്, ഞാൻ അള്ളാഹുവിനോട് കുറെ ദുആ ചെയ്യാറുണ്ട്, പക്ഷെ ഞാൻ ചോദിച്ചതൊന്നും അള്ളാഹു എനിക്ക് നൽകിയിട്ടില്ല. അതിന് കാരണങ്ങളുണ്ട്, ആ കാരണങ്ങൾ പരിശോധിക്കപ്പെടണം. അതിൽ അതിന്റെ അസ്ബാബുകളിൽ സബബുകളിൽ ഉത്തരം കിട്ടാതിരിക്കാനുള്ള കാരണങ്ങളിൽ പല കാരണങ്ങളുണ്ടാവും. അതിലൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ത്? ഉത്തരം കിട്ടുമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങളിൽ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാറുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കാം. എത്ര ആളുകൾ അവരുടെ അനുഭവങ്ങൾ പറയാറുണ്ട്. അപ്പൊ വെള്ളിയാഴ്ച ഉള്ള പ്രത്യേകമായിട്ടുള്ള സമയം, ആ സമയത്ത് പ്രാർത്ഥിച്ചിട്ട് പല ആളുകളും അവരുടെ അനുഭവങ്ങൾ പറയാറുണ്ട്, എനിക്ക് ഉത്തരം കിട്ടി എന്നുള്ളത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടാകും. ആ സന്ദർഭത്തിൽ തെരഞ്ഞെടുത്തിട്ട് ഇങ്ങനെ ചില പ്രത്യേകമായ സന്ദർഭങ്ങൾ, സമയങ്ങൾ നിരന്തരമായി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അങ്ങനെ പല ആളുകൾക്കും ഉത്തരം കിട്ടിയിട്ടുണ്ട്. വലിയ വലിയ മാരകമായ രോഗങ്ങൾ പല ആളുകൾക്കും മാറിയിട്ടുണ്ട്. സന്താനങ്ങളില്ലാത്ത ആളുകൾക്ക് സന്താനങ്ങളെ കിട്ടിയിട്ടുണ്ട്. അവർ പറയാറുണ്ട്, ഞാൻ ഇന്ന സമയത്ത് ആ സമയം തെരഞ്ഞെടുത്തിട്ട് നിരന്തരമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളത് അവർ പലരും പറയാറുണ്ട്. ഇനി ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് അപ്പോ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുൾ റസാഖ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മുസന്നഫിൽ ഒരു സംഭവം ഉദ്ധരിച്ചിട്ടുള്ളത്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കാന യഅ്മുറു ബിദ്ദുആഇ ഇൻദ അദാലിൽ മുഅദ്ദിനീൻ, മുഅദ്ദിനീങ്ങൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ദുആ ചെയ്യാൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവിടെ ഇന്ദ അദാലിൽ മുഅദ്ദിനീൻ എന്നുള്ളതാണ്. മുഅദ്ദിനീങ്ങൾ ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ദുആ ചെയ്യാൻ ആര് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ആറ് സന്ദർഭങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആറ് സന്ദർഭങ്ങൾ അദ്ദേഹത്തിന്റെ കിതാബിൽ അദ്ദേഹം പറഞ്ഞു. ഔക്കാത്തു ഇജാബത്തി ദുആഇ സിത്ത, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ അത് ആറെണ്ണമാണ്. ആ ആറെണ്ണത്തിൽ അദ്ദേഹം ഒന്ന് പറഞ്ഞ സുൽസുൽ അഖീർ മിനൽ ലൈലി, അറിയാലോ, രാത്രിന്റെ അവസാന ഭാഗം. രണ്ടാമത്തെ അദ്ദേഹം പറഞ്ഞത് ഇന്ദൽ അദാൻ, ബാങ്ക് കൊടുക്കുന്ന സന്ദർഭത്തിൽ ഒരാൾ ചെയ്യുന്ന ദുആ. മൂന്നാമത് അദ്ദേഹം എണ്ണുന്നത്, അപ്പൊ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, അത് ബൈനൽ അദാനി വലിഖാമല്ലേ? അല്ല, മൂന്നാമത് അദ്ദേഹം എണ്ണുന്നത് ബൈനൽ അദാനി വലിഖാമ. കണ്ടോ, ഇന്ദൽ അദാനി എന്നുള്ളത് രണ്ടാമത് എണ്ണി.
അതിനുശേഷമാണ് എന്തെണ്ണിയത്? ബൈനൽ അദാനി വൽ ഇഖാമ എന്നുള്ളത് വേറെ തന്നെ അദ്ദേഹം എണ്ണിയിട്ടുണ്ട്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടക്കുള്ള സമയം എന്താണ്? പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമായിട്ട് അദ്ദേഹം എണ്ണിയിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തത് രാത്രിയുടെ അവസാന ഭാഗം, രണ്ടാമത്തത് ബാങ്കിന്റെ ആ സന്ദർഭം, ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം എന്നുള്ളതാണ്. മൂന്നാമത്താണ് അദ്ദേഹം പറഞ്ഞത് ബൈനൽ അദാനി വൽ ഇഖാമ. പിന്നെ നിർബന്ധ നിസ്കാരങ്ങൾക്ക് ശേഷം, പിന്നെ ഇമാമ് മിമ്പറിൽ കയറുന്ന ആ സമയം, പിന്നെ ജുമ, പിന്നെ വെള്ളിയാഴ്ച അവസാനത്തെ ആ സമയം, ഇങ്ങനെ ആറ് സമയങ്ങളാണ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അതിൽ എണ്ണി പറയുന്നത്. ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹം ചില ആളുകൾ ചെയ്യുന്ന ഒരു അബദ്ധം, ഈ വിഷയത്തിൽ ചെയ്യുന്ന ഒരു അബദ്ധത്തെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, കസീറ മിനന്നാസി യുഹ്മിലൂന ദുആ ബൈനൽ അദാനി വൽ ഇഖാമ. പല ആളുകളും ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടക്കുള്ള ഈ ദുആയുടെ കാര്യത്തിൽ അശ്രദ്ധരാണ്. അവരാ വിഷയത്തിൽ എന്താണ് അശ്രദ്ധ കാണിക്കുന്ന ആളുകളാണ്. വയസ്തഈലൂന ബിത്തിലാവത്തിൽ ഖുർആൻ, അവരെന്ത് ചെയ്യും? പല ആളുകളും ആ സമയത്ത് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കും. തിലാവത്തിൽ ഖുർആൻ ലാ ശക്ക അന്നഹാ അമലുൻ ജലീലുൻ, ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട അമലാണ്, അതിൽ യാതൊരു സംശയവുമില്ല. വലാകിൻ തിലാവത്തുൽ ഖുർആൻ ലഹാ വഖ്തുൻ ആഖർ, പക്ഷേ ഖുർആൻ പാരായണം ചെയ്യാൻ വേറെയും സമയമുണ്ട്. കൗനുക തസ്തഗില്ലു ഹാദൽ വഖ്ത ബിദ്ദുആ വദ്ദിക്രി അഫ്ദൽ, ഈ സന്ദർഭത്തിൽ, അതായത് ബാങ്കിന്റെ ഇഖാമത്തിന്റെ അടുക്കുള്ള ആ സമയത്ത് നീ ദിക്റിലും ദുആകളിലും മുഴുകുന്നതാണെന്ത് അഫ്ദലായിട്ടുള്ളത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കാരണം ലിഅന്ന ദുആ അൽ മുഖയ്യദ് ഫി വഖ്തിഹി അഫ്ദലു മിന ദുആഇൽ മുത്ലഖി, കാരണം മുത്ലഖായിട്ടുള്ള സന്ദർഭ ദുആയേക്കാളും നല്ലത് എന്താണ്? മുഖയ്യദായിട്ടുള്ള ദുആയാണ്. ആ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടക്ക് പ്രത്യേകം ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. തിലാവത്തിൽ ഖുർആൻ മുത്ലഖ, ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത് മുത്ലഖാണ്, അത് ഏത് സമയത്തും പാരായണം ചെയ്യാം, അത് ഏത് സമയത്തും പാരായണം ചെയ്യാം. വഹാദ വഖ്ത് മുഖസ്സസുൻ ലിദുആ, എന്നാൽ ബാങ്കിന്റെ ഇഖാമത്തിന്റെയും ഇടക്കുള്ള ഈ സമയം എന്നുള്ളത് മുഖസ്സസാണ്, ഖാസായിട്ടുള്ള സമയമാണ്. അത് ആ സമയത്ത് തന്നെ പ്രാർത്ഥിക്കണം. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടക്ക് എന്നുള്ളത് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ആ സമയത്ത് തന്നെ പ്രാർത്ഥിക്കണം. അല്ല ഞാൻ ഇഖാമത്ത് കൊടുത്തതിന് ശേഷം ആ ബാങ്കിന്റെ ഇഖാമത്തിന്റെ ഇടയ്ക്കൊരു സമയമുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് അത് ദുആ ചെയ്യാന്നുള്ളത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഖുർആൻ പാരായണം എന്താണ്? നമുക്ക് ഏത് സമയത്ത് ഖുർആൻ പാരായണം ചെയ്യാം, കണ്ടോ? അപ്പൊ അത് ഖാസായിട്ട് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഫകൗനുക തസ്തഗില്ലു ബിദ്ദുആ വദ്ദിക്രി വൽ ഇസ്തിഗ്ഫാർ, അതുകൊണ്ട് നീ ഇസ്തിഗ്ഫാറിലും ദിക്റിലും ദുആയിലും മുഴുകുന്നതാണ് ഉപയോഗപ്പെടുത്തുന്ന അഫ്ദലു മിൻ തിലാവത്തിൽ ഖുർആൻ ഫീ ഹാദൽ വഖ്തി. ഈ സന്ദർഭത്തിൽ നീ ഖുർആൻ പാരായണം ചെയ്യുന്നതിനേക്കാൾ നിനക്ക് നല്ലത് എന്താണ്? ആ സന്ദർഭത്തിൽ നീ ഇസ്തിഗ്ഫാറിലും ദിക്റിലും ദുആയിലും മുഴുകലാണ്. ഹാദാ യംബഗി അൻ യുഫത്തിന ലഹു, അതുകൊണ്ട് ചിന്തിക്കുന്ന ബുദ്ധി ഉള്ള ആളുകൾ എന്താണ് ഈ കാര്യം മനസ്സിലാക്കണം, അവർ വിഷയം പഠിച്ച് അവരത് അമൽ ചെയ്യണം എന്നുള്ളതാണ് ആര് പറയുന്നത്? ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ലാ വിശദീകരിക്കുന്നത്. അപ്പൊ അത് എന്താണ്? ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് പറയപ്പെട്ടിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള സന്ദർഭമാണ്. നമുക്കതിനുശേഷം മുമ്പൊക്കെ ഖുർആൻ പാരായണം ചെയ്യാം. പക്ഷെ ആ സമയത്ത് എന്ത് ചെയ്യാ? അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറുകൾ, പാപം പൊറുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, സ്വർഗം ചോദിച്ചുകൊണ്ടിരിക്കുക, നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ ചോദിച്ചുകൊണ്ടിരിക്കുക, അതല്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക, അതിനു വേണ്ടിയിട്ട് അവരെ ഉപയോഗപ്പെടുത്തട്ടെ എന്നുള്ളതാണ്. അപ്പൊ അതിൽ അശ്രദ്ധ കാണിക്കരുത് എന്നുള്ളതാണ് അദ്ദേഹം നമുക്ക് നൽകുന്ന നസീഹത്ത്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അദ്ദുആ പ്രാർത്ഥന, ബൈനൽ വൽ ഇഖാമ, ഇഖാമത്തിന്റെയും ബാങ്കിന്റെയും ഇടക്കുള്ളത് ഹരിയും ബിൽ ഇജാബ, അത് ഉത്തരം കിട്ടാൻ സാധ്യത ഉള്ളതാണ്, കൂടുതൽ ഉത്തരം കിട്ടുന്ന ദുആയാണ്. ഫയംബഗി അൻ തൻതഹിസ ഹാദിഹിൽ ഫുർസ, അതുകൊണ്ട് ആ അവസരം, ആ ചാൻസ് അത് ഉപയോഗപ്പെടുത്തണം. ഫതദുല്ലാ, നീ അള്ളാഹുവിനോട് ദുആ ചെയ്തോ, ബൈനൽ അദാനി വൽ ഇഖാമ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടക്ക്, ലഅല്ലല്ലാഹു അൻ യസ്തജീബ ലക, അള്ളാഹു നിനക്കെന്താണ്, നീ ആ ചോദിക്കുന്നതിന് നിനക്ക് അള്ളാഹു ഉത്തരം നൽകിയേക്കാം, നിനക്ക് അള്ളാഹു ഉത്തരം നൽകും എന്നുള്ളതാണ് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ മൂന്ന് രൂപത്തിലാണ് ഇതിനെ വിശദീകരിച്ചിട്ടുള്ളത്. ഇത് ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും അടക്കെന്ന് പറഞ്ഞ ആൾക്കാർ എന്ത് ചെയ്തു? ഈ ഹദീസിനെ മൊത്തത്തിൽ അവർ വിശദീകരിച്ചു. അവർ പറഞ്ഞതെന്താ വെച്ചാല് അവിടെ ഇൻദൽ അദാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ബാധ അല്ലെങ്കിൽ ആ ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടക്ക് എന്നുള്ള അർത്ഥത്തിലാണ് അവർ വിശദീകരിച്ചിട്ടുള്ളത്. ഒക്കെ അതിൽ പെട്ടു, ആ പിന്നെ ബാങ്കിന്റെ ഇക്കാമത്തിന്റെ അടക്കുള്ള സമയത്തിൽ പെട്ടു. വേറെ ചില ആളുകൾ എന്ത് ചെയ്തു? അത് പ്രത്യേകമായി തന്നെ പറഞ്ഞു. ഇപ്പൊ പിന്നെ ഇബ്നുൽ ഖയ്യിം പറഞ്ഞതുപോലെ ബാങ്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ബാങ്കിന്റെ ഇക്കാമത്തിന്റെയും അടക്ക്, അതേപോലെ ഷെയ്ഖ് അബ്ദുൾ റസാഖ് ബദർ ഹഫിളുള്ള പറഞ്ഞതുപോലെ ആ ബാങ്ക് കൊടുത്ത് ആ മോദ്യം പറയുന്നത് പോലെ പറഞ്ഞതിന് ശേഷം ഉടനെ അള്ളാഹുവിനോട് ചെയ്യുന്ന ദുആ അദ്ദേഹം പ്രത്യേകമായിട്ട് തന്നെ പറയുന്നുണ്ട്. വേറെ ചില ആളുകളല്ല, അതൊക്കെ ഒരു പിന്നെ അർത്ഥത്തിലാണ്, ഒരു വായനയിലാണ് വേറെ ചില ആളുകൾ അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് മനസ്സിലാകുന്നത് മൊത്തത്തിൽ ആ ഒരു സമയം സന്ദർഭം എന്നുള്ളത് എന്താണ്? ദുആക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭം. അത് നമ്മൾ ശ്രദ്ധിക്കുക, അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ശ്രദ്ധയിൽ ആ കാര്യം ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന, ദുആക്ക് ഉത്തരം കിട്ടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.